എൻ മാമാ പൊണ്ണ്. കോകിലയെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ച കാലം മുതൽ Bala പറയുന്ന വാക്കാണിത്. എന്നാൽ ഒരിക്കൽ പോലും ഇരുവരും തമ്മിലുള്ള റിലേഷൻ എങ്ങനെയാണ് മാമാ പൊണ്ണായത് എന്ന ബന്ധത്തെക്കുറിച്ച് ബാലയും കോകിലയും ഇതുവരെയും തുറന്നു പറയാൻ തയ്യാറായിട്ടില്ല. പലതവണ ചോദിച്ചപ്പോഴൊക്കെ കോകിലയുടെ അച്ഛന് അത് പറയാൻ താൽപ്പര്യമില്ലെന്നും അദ്ദേഹത്തിന് താൻ കൊടുത്ത വാക്കാണ് ഇതെന്നുമൊക്കെയാണ് Bala പറഞ്ഞിട്ടുള്ളത്. അതേസമയം ബാലയും കോകിലയും തമ്മിൽ പതിനേഴ് വയസ്സിന്റെ വ്യത്യാസമുണ്ടെന്നാണ് Bala തന്നെ വെളിപ്പെടുത്തിയത്. ബാലയ്ക്ക് പതിനേഴ് വയസ്സുള്ളപ്പോഴാണ് Kokila ജനിച്ചതത്രേ. അതിനുശേഷം ഒരുപാട് തവണ കോകിലയെ എടുക്കുകയും കൊഞ്ചിക്കുകയും ഒക്കെ താൻ ചെയ്തിട്ടുണ്ടെന്ന് Bala പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും കോകിലയുടെ കുട്ടിക്കാല ചിത്രങ്ങളൊന്നും പുറത്തു വന്നിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞ് ബാലയും അമൃതയും ചെന്നൈയിലെത്തിയ കാലത്ത് അവർക്കൊപ്പം നിന്നുള്ള കോകിലയുടെ ഒരു ചിത്രമാണ് ഇപ്പോൾ പരസ്യമായിരിക്കുന്നത്. അതിൽ പഴയ മോഡൽ നീല അനാർക്കലിയിട്ട് നിൽക്കുന്ന ഒരു പത്തു വയസ്സുകാരി പെൺകുട്ടിയെ പോലെ തോന്നിക്കുന്ന കോകിലയെയാണ് കാണാൻ സാധിക്കുക. കോകിലയുടെ തോളിൽ കൈവച്ച് ചേർത്തു പിടിച്ച് ബാലയും അമൃതയും നിൽക്കുകയാണ്. ആ ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറുന്നത്. കോകിലയുടെ ചെറുപ്പം എന്ന് കാണിക്കുന്ന തരത്തിലുള്ള ഈ ചിത്രം ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുകയാണ്. അതേസമയം ഇതിപ്പോൾ പതിനേഴ് വയസ്സിന്റെ വ്യത്യാസമല്ലല്ലോ, അതിൽ കൂടുതൽ പ്രായവ്യത്യാസം ഇരുവരും തമ്മിലുണ്ടല്ലോ എന്നും ചിലർ പറയുന്നുണ്ട്. എങ്കിലും കോകിലയും ബാലയും മുൻ ഭാര്യയ്ക്കൊപ്പം എന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ് ഈ ചിത്രം. എന്നാൽ എ ഐയുടെ ഒക്കെ കാലം ആയതുകൊണ്ട് തന്നെ പ്രചരിക്കുന്ന ചിത്രങ്ങളുടെ സത്യത്തെക്കുറിച്ചും ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ പാടെ ചെന്നൈയിലെ വീട്ടിൽ നിന്നുള്ള ബാലയുടെയും മുൻ ഭാര്യയുടെയും ചിത്രം ഇവർക്കൊപ്പം നിൽക്കുന്ന കോകിലയും. തീരെ ചെറിയ പെണ്ണാണ് Kokila എന്ന് ഇക്കഴിഞ്ഞ ദിവസം കൂടി Bala പറഞ്ഞിരുന്നു. മുൻപൊരിക്കൽ പതിനേഴ് വയസ്സിന്റെ വ്യത്യാസമാണ് തങ്ങൾക്കിടയിലുള്ളതെന്നും Bala സമ്മതിച്ചതാണ്. പ്രചരിക്കുന്ന ചിത്രത്തിലുള്ള Kokila തീരെ ചെറിയ പെൺകുട്ടിയുമാണ്. അങ്ങനെയെങ്കിൽ ഇരുപത്തിയൊന്ന് വയസ്സിന് മുകളിലാകും ഇവർ തമ്മിലുള്ള പ്രായവ്യത്യാസമെന്നും സോഷ്യൽ മീഡിയ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം വൈക്കത്തപ്പന്റെ മണ്ണിൽ വളരെ സമാധാനവും സന്തോഷവും നിറഞ്ഞ ജീവിതം നയിക്കുന്ന ബാലയ്ക്കും കോകിലയ്ക്കുമിടയിലേക്ക് ഒരു പുതിയ പ്രശ്നം എത്തിയിട്ടുണ്ട്. കോകിലയെ ആരോ സോഷ്യൽ മീഡിയ വഴി വേലക്കാരി എന്ന് വിളിച്ച് ആക്ഷേപിച്ചു എന്നാണ് ബാലയുടെ പരാതി. ഇതുകണ്ട് Kokila പൊട്ടിക്കരയുകയും വികാരാധീനനായി Bala പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ കോകിലയുടെ അച്ഛൻ നിയമ നടപടികൾ ആരംഭിച്ചുവെന്നാണ് Bala പറയുന്നത്. ബാലയ്ക്കും കോകിലയ്ക്കുമൊപ്പം വൈക്കത്തെ പുതിയ വീട്ടിൽ കോകിലയുടെ അമ്മയുമുണ്ട്. ബാലയുടെ അമ്മ ചെന്നൈയിലാണുള്ളത്. കൃത്യമായ സമയത്ത് ഉറക്കം, ഭക്ഷണം, നല്ല സമാധാനം ഇവയൊക്കെയുണ്ട്. മരുന്നും കൃത്യമായ സമയത്ത് എടുക്കുന്നുണ്ടെന്നാണ് Bala പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.